നമസ്കാരം. ഓട്ടോറിക്ഷകൾ പെരുകുകയും ജനങ്ങൾ സ്വന്തം വാഹനം ഉപയോഗിക്കുന്നത് കൂടുകയും ചെയ്തതോടെ ഓട്ടോ തൊഴിലാളികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ദിവസം അഞ്ഞൂറ് രൂപ പോലും കിട്ടാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഓട്ടോ തൊഴിലാളികളും. നഗരങ്ങളിൽ ഓട്ടോകളെ ആശ്രയിക്കുന്നവർ ഏറെയുണ്ടെങ്കിലും ഗ്രാമീണ മേഖലയിൽ ഓടുന്നവർക്ക് പ്രതിസന്ധി ഏറെയാണ്. ഫിറ്റ്നസ് വ്യവസ്ഥകളും സ്പെയർ പാർട്സിന്റെ വില കയറ്റവും പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. സംസ്ഥാനത്ത് ഏഴ് ദശാംശം മൂന്ന് ലക്ഷത്തോളം ഓട്ടോകൾ ഉണ്ടെന്നാണ് കണക്ക് പറയുന്നത്. വാടകയ്ക്ക് ഓട്ടോ ഓടിക്കുന്നവർക്ക് വാടക പണയത്തിന് പുറമെ തൊഴിലിന്റെ കൂലി കൂടി കിട്ടിയാലേ മുതലാകൂ. സ്വന്തം ഓട്ടോറിക്ഷയുള്ളവർക്കാകട്ടെ ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനുള്ള തുകയും കൂലിയും കിട്ടണം ഈ പണി തുടരാൻ. കോവിഡ് കാലത്തു മാത്രമാണ് കേരളത്തിൽ പുതിയ ഓട്ടോറിക്ഷകളുടെ എണ്ണം കുറഞ്ഞത്. അതിനുശേഷം നന്നായി കൂടി. ഓട്ടോ സ്റ്റാൻഡുകളിൽ നിന്ന് സർവീസ് നടത്തുന്ന നാല് ചക്ര ഓട്ടോ ടാക്സികൾക്കും സാധാരണ ടാക്സികൾക്കും നൽകുന്ന ഇളവ് ഓട്ടോറിക്ഷകൾക്ക് കിട്ടുന്നില്ലെന്നതാണ് തൊഴിലാളികളുടെ പരാതി. ഓട്ടോ ടാക്സിക്ക് മീറ്റർ ബാധകമല്ല. ഇവയ്ക്ക് രണ്ട് ദിശയിലേക്കുമുള്ള ദൂരം കണക്കിലാക്കി കൂലി ഈടാക്കാം. വർഷം തോറും ഓട്ടോയുടെ മീറ്റർ സീൽ ചെയ്യാൻ ഇരുന്നൂറ് രൂപയാണ് ഫീസ്. ഇത് ഒരു ദിവസം വൈകിയാൽ രണ്ടായിരം രൂപയാണ് പിഴ. വർഷം തോറുമുള്ള ഫിറ്റ്നസിന് ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ഇതിനായി പതിനായിരം രൂപയുടെ അറ്റകുറ്റപ്പണിയും നടത്തണം. റോഡ് നികുതി ഒടുക്കാൻ ഉടമയുടെ ക്ഷേമനിധി വിഹിതം മാത്രം അടച്ചാൽ മതി. തൊഴിലാളി ക്ഷേമനിധി അടയ്ക്കേണ്ടതില്ലെന്നത് തൊഴിലാളികൾക്ക് തിരിച്ചടിയാണ്. മീറ്ററിലെ വാടക ഈടാക്കുന്നത് സംബന്ധിച്ച് യാത്രക്കാരും ഓട്ടോ തൊഴിലാളികളും തമ്മിലുള്ള തർക്കവും ഇപ്പോൾ പ്രതിസന്ധിയിലാകുന്നുണ്ട്. ഗ്രാമീണ മേഖലയിലെ ഓട്ടോ തൊഴിലാളികൾ കൂടുതൽ വാടക വാങ്ങുന്നുവെന്നതാണ് യാത്രക്കാരുടെ ആരോപണം. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം നഗരപരിധിക്ക് പുറത്തേക്കുള്ള യാത്രയ്ക്ക് അധിക ചാർജ് ഈടാക്കാം. സർക്കാർ നിശ്ചയിച്ച നഗരപരിധി കഴിഞ്ഞുള്ള യാത്രയ്ക്ക് മൊത്തം മീറ്റർ ചാർജിൽ നിന്ന് മിനിമം ചാർജ് കുറച്ച ശേഷം ബാക്കി വരുന്ന തുകയോടൊപ്പം അൻപത് ശതമാനം ചാർജും ഈടാക്കാമെന്നാണ് സർക്കാർ ഉത്തരവിലുള്ളത്. ഇതേ മാനദണ്ഡമാണ് ഗ്രാമീണ മേഖലയിലാകമാനം ബാധകം. മീറ്റർ ഇടാതെ സർവീസ് നടത്താൻ ഗതാഗത വകുപ്പ് ആർക്കും അനുമതി നൽകിയിട്ടില്ല. അതേസമയം ഓട്ടോയിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ, മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് കീറിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഫിറ്റ്നസ് പരിശോധനയ്ക്ക് വരുന്ന ഓട്ടോറിക്ഷകളിൽ സ്റ്റിക്കർ ഇല്ലെങ്കിൽ വാഹനങ്ങളെ മടക്കി അയക്കാൻ Ernakulam R T O K മനോജും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുമൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിറ്റ്നസ് പരീക്ഷയിൽ സ്റ്റിക്കർ ഇല്ലാതെ ഹാജരാക്കിയ ഓട്ടോകളെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പരാജയപ്പെടുത്തുകയുമായിരുന്നു. മാർച്ച് ഒന്ന് മുതലാണ് മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്രാ സൗജന്യം എന്ന സ്റ്റിക്കർ നിർബന്ധമാക്കി ഉത്തരവിറക്കിയത്. എന്നാൽ സ്റ്റിക്കർ മിക്ക ഓട്ടോകളിലും പതിച്ചു തുടങ്ങിയിട്ടില്ല. നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധവും വ്യാപകമാണ്. സമരം ശക്തമാക്കുന്നുവെന്നാണ് വിവിധ സംഘടനകളും പറയുന്നത്. ജില്ലയിലെ ഒരു വിഭാഗം ഓട്ടോറിക്ഷകൾ മീറ്റർ പ്രവർത്തിപ്പിക്കാതെയാണ് ഓടുന്നത്. അതിനാൽ യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നു എന്ന പരാതികളും വ്യാപകമാണ്.